സ്വാഗതം bhugolam space എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ ഷെയർ ചെയ്യുന്നു. എല്ലാ വിഭാഗം ആളുകൾക്ക് നൽകാവുന്നതാണ്. വാട്സപ്പ് വഴി മെസ്സേജായിട്ട് അയയ്ക്കുക. ഇവിടെ നൽകാത്ത കൂടുതൽ കാര്യങ്ങൾ ഫോൺ നമ്പർ അടക്കമുള്ളത് ഇന്നു മുതൽ telegram ചാനലിൽ ടെല telegram ചാനലിൽ ഇതേ വീഡിയോ തന്നെ ഫോൺ നമ്പർ അടക്കം ചേർത്ത് നൽകുന്നതാണ്. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കാം, അവിടെയും ഫോൺ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പ് വഴി മെസ്സേജായിട്ട് എനിക്ക് അയക്കുക. കാരണം എല്ലാവരുടെ ഫോണും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ പിടിക്കാൻ തന്നെ ഒരുപാട് സമയം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസുകൾ പകർത്തി എടുക്കാനും സമയം വരുന്നുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് മെസ്സേജായിട്ട് അയക്കുക. അപ്പം ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അനസിന് വേണ്ടിയിട്ടാണ്. അനസ് എസ്, മുപ്പത്തിമൂന്ന് വയസ്സ്, മുകുന്ദപുരം ചവറ ആണ് സ്വദേശം. എലൈറ്റിൻ്റെ റൂട്ട് സെയിൽസ് നടത്തുന്നു. Qualification diploma in fire and safety, B A history. നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ആണ് ഉയരം. മദർ, ബ്രദർ, സിസ്റ്റർ എന്നിവരാണുള്ളത്. യു കെയിലേക്കാണ് ജോലി സംബന്ധമായിട്ട് കൂടുതൽ പ്ലാനുകൾ ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഇന്നു മുതൽ telegram channel സന്ദർശിക്കുക. അതിൽ ഈ വീഡിയോ അടക്കം ഫോൺ നമ്പർ നൽകുന്നതാണ്. ഫോൺ നമ്പറിനോട് കൂടി നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈസിയാണ് ഫോൺ നമ്പർ ലഭിക്കാനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനും. YouTube ഇലൊരു ലിമിറ്റുണ്ട്, അതുകൊണ്ട് ഫോൺ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാൻ പാടില്ല. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് ഡീറ്റെയിൽസ് കൂടുതൽ. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് മെൽവിൻ ഷാജിക്ക് വേണ്ടിയിട്ടാണ്. മെൽവിൻ ഷാജി, ഇരുപത്തഞ്ച് വയസ്സ്, നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ ഉയരം, മെക്കാനിക്കൽ എഞ്ചിനീയർ. ഇപ്പോൾ I T I വിഭാഗത്തിലാണ് ബാംഗ്ലൂർ ജോലി ചെയ്യുന്നത്. കൊല്ലമാണ് സ്വദേശം. Church Assemblies of God Pentecostal വിഭാഗത്തിലാണ്. ആദ്യ വിവാഹമാണ്. മിഡിൽ ക്ലാസ് കുടുംബമാണ്. അപ്പോൾ പരിഗണിക്കുന്നത് God fearing and B S C nurse who are working abroad and India. ഇപ്പം ഇന്ത്യയിലോ നാട്ടിലോ വിദേശത്തോ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് വിഭാഗത്തിലുള്ള ആലോചനകളാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക. അതിൽ വീഡിയോയുടെ കൂടെ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളും നൽകുന്നുണ്ട്. നമ്മുടെ YouTube ചാനലിൽ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളും നൽകാൻ അനുവദിക്കുന്നതല്ല നിയമപരമായിട്ട്. അതുകൊണ്ടാണ് telegram channel നൽകുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ നൽകുന്നുണ്ട്. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അനൂപ് ശിവന് വേണ്ടിയിട്ടാണ്. അനൂപ് ശിവൻ, മുപ്പത്താറ് വയസ്സ്, കൊല്ലമാണ് സ്വദേശം, ഹിന്ദു ഈഴവ വിഭാഗം, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. സ്വന്തമായി സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. നല്ല സാമ്പത്തിക ശേഷി ഉള്ള കുടുംബമാണ്. അതുകൊണ്ട് സാമ്പത്തികം നോക്കുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ telegram ചാനലിലെ ഫോൺ നമ്പർ അടക്കമുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വിരോധമില്ല. പക്ഷേ YouTube ഇൽ ഫോൺ നമ്പർ അടക്കമുള്ള കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ നിയമപരമായിട്ട് അനുവദനീയമല്ല. അപ്പോൾ അതുകൊണ്ടാണ് telegram ചാനലിൽ കൊടുക്കുന്നത്. ഫേസ്ബുക്ക് പേജിലും കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പർ മറ്റു കാര്യങ്ങൾ. ഈ രണ്ട് സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് നേരിട്ടെടുത്ത് നേരിട്ട് കാര്യങ്ങൾ വിളിച്ചറിയാവുന്നതാണ്. അടുത്ത വിവാഹം ഷെയർ ചെയ്യുന്നത് ശ്രീനാഥുവിന് വേണ്ടിയിട്ടാണ്. ശ്രീനാഥു കെ എസ്, മുപ്പത്താറ് വയസ്സ്, S S L C plus two, marine mechanical engineering വിദ്യാഭ്യാസം. ഇപ്പം സ്വന്തമായിട്ട് ഇലക്ട്രീഷ്യൻ വർക്കും പ്ലംബിംഗ് വർക്കും ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഉയരം. ഇരുനിറം, ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ്. ആദ്യ വിവാഹമാണ്. എറണാകുളം സ്വദേശം. ചോതിയാണ് നക്ഷത്രം. ഡിമാൻഡുകളൊന്നുമില്ല. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക. അവിടെ ഈ ഫോട്ടോ അടക്കമുള്ള വീഡിയോസും ഫോൺ നമ്പറും ഒരേ സമയം കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അശോകന് വേണ്ടിയിട്ടാണ്. അശോകൻ അറുപത് വയസ്സ്, തിരുവനന്തപുരത്താണ് സ്വദേശം. ജാതി മതം ഇതൊന്നും പ്രശ്നമാക്കുന്നില്ല, ജില്ല പ്രശ്നമാക്കുന്നില്ല, അതുപോലെ വയസ്സ് പ്രശ്നമല്ല. നല്ലൊരു യോജിക്കുന്നൊരു ആലോചന പ്രതീക്ഷിക്കുന്നു. വേണമെങ്കിൽ അവിടെ ദത്ത് നിൽക്കാനും തയ്യാറാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക. അവിടെ ഫോട്ടോ അടക്കമുള്ള ഫോൺ നമ്പർ അടക്കമുള്ള ഡീറ്റെയിൽസ് കൂടുതൽ നൽകുന്നതാണ്. YouTube വഴി നൽകുന്നത് ഫോൺ നമ്പറൊന്നും നൽകാൻ പാടില്ല എന്നുള്ള നിയമമുള്ളത് കൊണ്ടാണ്. താഴെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. telegram ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അബ്ദുൾ ലത്തീഫിന് വേണ്ടിയിട്ടാണ്. അബ്ദുൾ ലത്തീഫ് നാൽപ്പത്തിരണ്ട് വയസ്സ്, ബി കോം ആണ് വിദ്യാഭ്യാസം, നൂറ്റി എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ഉയരം, രണ്ടാം വിവാഹമാണ്, മുസ്ലിം വിഭാഗം, സർക്കാർ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. YouTube വഴി ഷെയർ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, അതുകൊണ്ടാണ് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്തിരിക്കുന്നത് ജെയിംസ് വർഗീസിന് വേണ്ടിയിട്ടാണ്. ജെയിംസ് വർഗീസ് മുപ്പത്തിനാല് വയസ്സ്, നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം, ബി കോമാണ് ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ അക്കൗണ്ടൻ്റായിട്ട് ജോലി ജോലി ചെയ്യുന്നു. ഫാദർ മദർ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗമാണ്. ആലപ്പുഴയാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും telegram channel സന്ദർശിക്കുക. അവിടെ ഫോൺ നമ്പർ അടക്കമുള്ള ഡീറ്റെയിലുകളും ഫോട്ടോയും നൽകുന്നതാണ്. ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. YouTube വഴി ഒരു നിയമ നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ മറ്റു വിവരങ്ങൾ YouTube വഴി ഷെയർ ചെയ്യാത്തത് യൂട്യൂബിൻ്റെ നിയമപ്രകാരം മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി ഈ ചാനൽ വഴി വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പരിധി വെച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ telegram ചാനലിൽ ഇതേപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിൽ ഫോൺ നമ്പർ അടക്കമുള്ള ഡീറ്റെയിലുകൾ ഷെയർ ചെയ്യുന്നുണ്ട്, ഫോട്ടോയോടൊപ്പം അടക്കം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ channel ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസുകൾ അവിടെ നിന്നും നേരിട്ടെടുക്കാവുന്നതാണ്. telegram channel വഴിയാകുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് തിരയേണ്ട ആവശ്യം വരുന്നില്ല. ഫോട്ടോവും സീരിയൽ നമ്പറും ഫോൺ നമ്പറും അടക്കമുള്ള എല്ലാ ഡീറ്റെയിലുകളും അതിൽ നൽകുന്നുണ്ട്. ഇനി telegram channel, Telegram ഇല്ലാത്തവർക്ക് ഫേസ്ബുക്ക് പേജ് സന്ദർശിച്ചുകൊണ്ട് അവിടെ നിന്നും നേരിട്ട് നിങ്ങൾക്ക് ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിലുകളും എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ നേരിട്ട് വരൻ്റെ വീട്ടുകാരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ എനിക്ക് അപ്പോൾ ഇടനിലയിൽ റോളുകളും ഒന്നുമില്ല, നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം.
എനിക്ക് വേണ്ട വിവരങ്ങൾ, നിങ്ങളുടെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജായിട്ട് അയയ്ക്കുക. ഫോൺ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അറ്റൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡിങ് നടക്കില്ല. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തന്നെ വേണ്ടി വരുന്നുണ്ട്. കാരണം ഇതിലെനിക്ക് അനുഭവം ഒരു പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. ബാക്കി സമയത്ത് നിങ്ങൾ വരുന്ന തരുന്ന ഡീറ്റെയിൽസുകൾ എഴുതി വയ്ക്കേണ്ട ഇത് ഉള്ളത് കൊണ്ടും ആ ഒരു ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.